നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. കേരള പൊലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ സമ്മേളനം സമാപിച്ചു. പ്രതിനിധി സമ്മേളനം റേഞ്ച് ഡിഐജി പുട്ട വിമലാദിത്യ ഉദ്ഘാടനം ചെയ്തു. കാര്യശേഷിയുള്ള റൈറ്റർമാർ കുറയുന്നതിനാൽ പോലീസ് സ്റ്റേഷനുകൾ സൗഹൃദപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെന്ന് പുട്ട വിമലാദിത്യ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
പോലീസ് സ്റ്റേഷനുകളിൽ നേരത്തെ നമ്മൾ നോക്കിയാൽ ശരിക്കും ഒരു പോലീസ് സ്റ്റേഷൻ നടത്തുന്നത് റൈറ്ററാണ്. SHO ഉണ്ടെങ്കിലും SHO police സ്റ്റേഷന്റെ പുറത്തുള്ള കാര്യങ്ങളെല്ലാം നോക്കാറുണ്ട്. സ്റ്റേഷനകത്തുള്ള കാര്യങ്ങൾ നോക്കുന്നത് ശരിക്ക് ഒരു റൈറ്റർ തന്നെയാണ്. ഇപ്പം അങ്ങനെ ഒരു വളരെ നല്ല രീതിയിൽ സ്റ്റേഷനെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന റൈറ്റർമാരുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് പോലീസ് സ്റ്റേഷൻ നല്ല രീതിയിൽ ഒരു സൗഹൃദമായിട്ട് എല്ലാവരും ഒന്നിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഉള്ള ഒരു സാഹചര്യങ്ങൾ കുറഞ്ഞു വരുന്നുണ്ട് എന്നതാണ് രണ്ടാമത്തത്. നമുക്കത് കുറച്ചുകൂടി അവിടെ ശ്രദ്ധ കൂടുതൽ കൊടുക്കണം. കാലാകാലങ്ങളായിട്ട് നമുക്ക് പോലീസ് ചെയ്യുന്ന ജോലി ഭാരം വർദ്ധിച്ചു വരുന്നുണ്ട്. അതിനാവശ്യമുള്ള അംഗസംഖ്യ കൂടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത് താഴെ തട്ടിൽ നിന്ന് മേലിൽ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ പറയാൻ ആവശ്യമില്ല. പക്ഷേ ഇതിനകത്തൊരു പരിഹാരം നമ്മൾ കയ്യിലില്ലാത്ത ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഈ പുതിയ തസ്തികകൾ എന്തെങ്കിലും സൃഷ്ടിച്ച് വരുന്നുണ്ടെങ്കിലും അതെല്ലാം പോലീസ് സ്റ്റേഷനകത്തേക്ക് വരുന്നില്ല. അതെല്ലാം മറ്റ് സ്പെഷ്യൽ യൂണിറ്റുകളിലെയും അല്ലാത്ത വേറെ യൂണിറ്റുകൾക്കായിട്ട് അത് വരുന്നുണ്ട് എന്നതുകൂടെ ശരി തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇത്ര കൂടി കൂടി വരുന്ന ജോലികൾ എങ്ങനെ എടുക്കും എന്നത് വളരെ സീരിയസ് ആയിട്ട് നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നേരത്തെ ഇവിടെ ഒരു കമ്പനി KAPക്കാർ നമ്മുടെ ഈ VIP ഡ്യൂട്ടികൾ, എയർപോർട്ടുമായി ബന്ധപ്പെട്ട് ഡ്യൂട്ടികൾ എടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കമ്പനി ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ബറ്റാലിയനിലെ അംഗസംഖ്യ അവിടെ ഒത്തിരി കുറഞ്ഞത് കൊണ്ട്, അവിടുത്തെ ട്രെയിനിങ് നടക്കുന്നത് കൊണ്ട് അവർക്ക് തരാൻ സാധിക്കുന്നില്ല എന്ന് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ നമ്മളോട് പറയുന്നതാണ്. അപ്പോൾ ഇനി കുറച്ച് ആൾക്കാർ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഡ്യൂട്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും കിട്ടാൻ സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കുറച്ച് മെന്നെങ്കിലും ഇവിടെ ഡ്യൂട്ടീസ്ക്ക് വേണ്ടി നിയോഗിക്കാൻ നമുക്ക് നോക്കാം.
റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന മുഖ്യാതിഥിയായിരുന്നു. കെപിഒഎ ജില്ലാ പ്രസിഡന്റ് ജെ ഷാജിമോൻ അധ്യക്ഷത വഹിച്ചു.
സമീപകാലത്ത് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കേരള നിയമസഭയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ ഒരുമിച്ച് ചേർന്ന് പോലീസിൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന കാഴ്ച ഈ കഴിഞ്ഞ 45 വർഷക്കാലത്തെ സംഘടനാ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല എന്നതാണ് എൻ്റെ ഒരു അനുഭവം. എന്നാൽ ഇന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ പോലീസിൽ നിലനിൽക്കുന്നു എന്ന ഒരു പ്രതീതി സമൂഹമാകെ ഉണ്ടായിട്ടുണ്ട്.
ആലുവ DYSP T R Rajesh, N V Nishad, Vinod P Varghese, T T Jayakumar, K K Santhosh Kumar, Benny Kuriakose, M M Ubais തുടങ്ങിയവർ പ്രസംഗിച്ചു. സാംസ്കാരിക സമ്മേളനം സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരം രഞ്ജി പണിക്കർ വിശിഷ്ടാതിഥിയായി. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ ഷിബുരാജ് എരിമല്ലൂരിന്റെ ഏകപാത്ര നാടകം മുറുക്കാൻ അവതരിപ്പിച്ചു. News desk, Aluva.